ഖത്തർ മാളിൻ്റെ അടുത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഖത്തർ മാളിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് പോയി നോക്കാം.
ഖത്തർ മാളിൻ്റെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ തന്നെ കാണാം, അതേമാതിരി ഇങ്ങനെ ഇടത്തെ സൈഡിൽ കടൽക്കൊക്ക് ഇങ്ങനെ ഒരുപാടുണ്ട്. കടൽക്കൊക്കിനെ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗി. അത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ചാടുന്നത് കാണാം. ഇതിന്റെ ഉള്ളിലത്തെ കടകളൊക്കെ ഇങ്ങനെ തുറന്നു വരുന്നുള്ളൂ, ഓരോരോ ഷോപ്പുകളൊക്കെ ഇങ്ങനെ തുറക്കുന്നുള്ളൂ. നമ്മൾ രാവിലെ ഒരു 10 മണിക്ക് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ആളുകളൊന്നുമില്ല. വൈകുന്നേരമായി കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല ആളുകളുണ്ടാവും. ഫോട്ടോ എടുക്കാനും നല്ല പരിപാടികളൊക്കെ ഉണ്ടാവും. എല്ലാ ദിവസവും ഉണ്ടാവും ഇവിടെ പരിപാടികൾ. രാത്രിയായി കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒക്കെ നല്ല പരിപാടികളുണ്ടാവും ഇവിടെ. കണ്ടമാനം ആളുകൾ വരുന്നൊരു ഭാഗമാണിത് ഇവിടെ. ഖത്തർ മാളിൽ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണുമ്പോൾ ഫോട്ടോ എടുക്കാതെ ആരും ഇവിടുന്ന് പോവില്ല. എല്ലാവരും ഒന്ന് ഫോട്ടോ എടുത്ത് ഒരു സെൽഫിയെങ്കിലും എടുത്തുകാണ്ട് ഇവിടുന്ന് പോവുള്ളൂ. ഇതിന്റെ അകത്തൊക്കെ ഒന്ന് ഇങ്ങനെ ചുറ്റി കറങ്ങിയിട്ട് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ അതിപ്പോ റെസ്റ്റോറന്റ് ആണ്. ഈ റെസ്റ്റോറന്റിന്റെ ഉൾഭാഗത്ത് കണ്ടിരിക്കണ ഒരു ഓട്ടോറിക്ഷ നിർത്തിയിട്ടുണ്ട്. ഒരു പച്ച നിറത്തിൽ പെയിന്റ് ഒക്കെ അടിച്ചിട്ട് അതിന്റെ മുൻഭാഗത്ത് ഒരു എന്താണ് ശ്രീലങ്കൻ ഭാഷയിലെങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്താന്നുള്ളതൊന്നും നമുക്ക് വായിക്കാൻ അറിയില്ല. ഏതായാലും അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങിയിട്ട് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ആളുകളൊന്നും എത്തിയിട്ടില്ല. ഖത്തർ എയർവേസിന്റെ ഒരു വിമാനം കണ്ടോ അവിടെ ചുമരിലിങ്ങനെ പതിഞ്ഞു നിൽക്കുന്നത്. ഇവിടെ വരുന്ന സമയത്ത് ഒരു കാണാനൊരു ഭംഗിയാണത്. ആർബിയിലൊന്ന് കയറി നോക്കിയാലോ, പറ്റാന്നുണ്ടെങ്കിൽ ഒരു പാൻ്റ് എടുക്കുകയും ചെയ്യാം. ഇവിടെ ഓഫർ ഇട്ടിട്ടുണ്ട്, 50% ഓഫർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒന്ന് കയറി നോക്കാം. ഖത്തർ മാള് കാണാൻ വേണ്ടിയിട്ട് വെറുതെ വന്നതല്ല, നമ്മളെ മാഡത്തിന്റെ കൂട്ടത്തിൽ വന്നതാണ്. മാഡം രാവിലത്തെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഖത്തർ മാൾക്ക്. കൂട്ടത്തിൽ വേറെ രണ്ട് ഡ്രൈവർമാരും കൂടി ഉണ്ട്. അവര് എവിടെയാന്നുള്ള അറിയില്ല. അതിനുള്ളിൽ കറങ്ങിയ സമയത്ത് അവരൊന്നും കണ്ടിട്ടില്ല. ഇനി പുറത്തുണ്ടാവുന്ന തോന്നുന്നു. ഞാൻ ഇപ്പൊ വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞു അവര് പുറത്തുണ്ടെന്ന് പറഞ്ഞു.
അവർ രണ്ടാളും വണ്ടിയിൽ തന്നെ ഇരിക്കാന്ന് പറഞ്ഞ്. അപ്പോൾ വണ്ടി എവിടെ ഉള്ളതെന്ന് ചോദിച്ചാൽ ഇവിടെ വണ്ടി പാർക്കിങ്ങിലുണ്ട്, പാർക്കിങ്ങിൽ കൊണ്ട് പോരെന്ന് പറഞ്ഞ്. അപ്പോൾ ഒന്ന് അവരൊന്ന് പോയി നോക്കട്ടെ, എവിടെ ഉള്ളതെന്നുള്ള അറിയാൻ നോക്കട്ടെ.
നമ്മളെ കൂടുതൽ രണ്ട് വണ്ടിക്കാരും കൂടി വന്നിട്ടുണ്ട്. അവരെ തിരഞ്ഞു നടക്കുകയാണ്. അവരിപ്പോൾ എവിടെ ഉള്ളത്? ആ, അവിടെ ഉണ്ടല്ലോ, ഈ ഭാഗത്തുണ്ട്. ഒന്ന് പോയി നോക്കട്ടെ. ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ കറങ്ങിയിട്ട് വന്ന് അവരെ കണ്ടിട്ടില്ല. അപ്പോൾ വിളിച്ചു ചോദിച്ചവൻ പറഞ്ഞു ഇവിടെ പുറത്തുണ്ട്. ഇവിടെ നോക്കട്ടെ. നിങ്ങൾ രണ്ടാൾക്കാർ ഇതിനുള്ളിൽ ഇവിടെ കുത്തിരിക്കല്ലേ? നിങ്ങൾ രണ്ടാൾക്കാർ ഇവിടെ കുത്തിരിക്ക. അവന്റെ ഉള്ളിൽ കയറാച്ച്
ഒന്നുമില്ല, അവിടെ പോയി കഴിഞ്ഞാലൊന്നും ശരിയായില്ല.
ഏ
മൂപ്പര് പോയിട്ട് തന്നെ ഒന്നുമില്ല.
രണ്ട് മലയാളിമാരും ഇവിടെ പുറത്തൊക്കെ ഇരിക്കുക. ഞാൻ ഉള്ളിലൊക്കെ പോയി കറങ്ങിയ, നിങ്ങളെന്താ ഉള്ളിൽ കയറാഞ്ഞ്?
ഞാൻ ഉള്ളിൽ പോയി മൂത്രം ഒഴിച്ചോണ്ട് വന്നു. പിന്നെ അവിടെ ഓലെ മുമ്പിൽ അവിടെ പോയി പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ.
ആവശ്യം എന്താ? അല്ല പിന്നെ അല്ല, മൂന്നാൾ കൂടി കിട്ടുള്ളൂ. നാളെ തന്നെ വീഡിയോ എടുത്താൽ പറഞ്ഞ് നന്നായിട്ട് കിട്ടിയില്ല. അപ്പം ഇനി ഏതായാലും മൂന്നാളും കൂടിയും കിട്ടിക്കോട്ടെ, ആ ഒരു രീതിയിൽ തന്നെ ആയിക്കോട്ടെ. എങ്ങനെയുണ്ട്? നമ്മളെ ആൾക്കാരെ കണ്ട് അവിടുന്ന് ഇനിയിപ്പോൾ നേരെ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ്. നമ്മളെ മാഡം വിളിച്ചിട്ടുണ്ട്. വണ്ടി ഇവിടെ ഈ സൈഡിൽ ഈ ഭാഗത്ത് ഇവിടെ നിർത്തിയിട്ടുള്ളത്. വണ്ടീൻ്റെ അടുത്ത് പോയി നോക്കട്ടെ. ഇതൊക്കെയാണ് നമ്മളെ വണ്ടി. ഇന്ന് വണ്ടി താവായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെടുത്തിട്ട് പോവാം. യാ അല്ലാഹ്, ബിസ്മില്ലാ. ഈ വീഡിയോ എത്രയുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരാം.